ഇന്നലെ കളി കഴിഞ്ഞ് പ്ലെയർ ഓഫ് the മാച്ചായ വിരാട് കോഹ്ലിയോട് ഹർഷ ഭോഗ്ലെ ചോദിച്ചു, ഇപ്പോൾ താങ്കൾ വെറും ഒരു ഫോർമാറ്റിൽ മാത്രമാണല്ലോ കളിക്കുന്നുള്ളൂ, ഏ, അതങ്ങനെ തന്നെ ആയിരിക്കുമോ അതോ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ? കാരണം കുറച്ച് റൂമറൊക്കെ കേട്ടിരുന്നു, B C C I Virat കോഹ്ലിയുടെ അടുത്ത് ടെസ്റ്റ് റിട്ടയർമെന്റ് ഒക്കെ പിൻവലിച്ചൊന്ന് വരണമേ എന്ന് അപേക്ഷിച്ചു എന്നുള്ളത്. അൺഒഫീഷ്യലായിട്ടുള്ള കാര്യമാണ്, ഉറപ്പൊന്നുമില്ല, നമ്മൾ കേട്ടിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ടായിരിക്കും ഹർഷ ഭോഗ്ലേയും ചോദിച്ചത്. പക്ഷേ Virat Kohli ക്രിസ്റ്റൽ ക്ലിയർ മറുപടി കൊടുത്തു കഴിഞ്ഞു. ഇനി ഒരു സംശയത്തിന്റെയും ആവശ്യമില്ല. That's how it's always going to be. I am just playing one format of the game. അത്രയേ ഉള്ളൂ. പുള്ളി ബാക്കി എല്ലാ പരിപാടിയും നിർത്തി. നിർത്തിയവിടത്തേക്ക് പിന്നെയും വലിഞ്ഞു കയറി പോകാനായിട്ട് ഇദ്ദേഹം ഡി കോക്കോ റോസ് ടൈലറോ ഷാഹിദ് അഫ്രീദിയോ ഒന്നുമല്ല. ഒരു സാധനം വിട്ട വിട്ട്. ഇനി ഈ ഒരു ഫോർമാറ്റിൽ മാത്രമേ ഞാൻ തുടർന്ന് അങ്ങോട്ട് കളിക്കൂ. അതിലേറ്റവും നന്നായി കളിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അതിനുവേണ്ടി അദ്ദേഹം വിജയ് ഹസാരെ ട്രോഫിയിലും കളിക്കാൻ തയ്യാറായി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏത് B C C I Rohit ശർമ്മയോടും വിരാട് കോഹ്ലിയോടും ആവശ്യപ്പെട്ടല്ലോ, നിങ്ങൾ വിജയ് ഹസാരെ ട്രോഫി ഡൊമസ്റ്റിക്കിൽ കളിച്ചേ ഒക്കത്തുള്ളൂ രണ്ടായിരത്തി ഇരുപത്തി വേൾഡ് കപ്പ് കളിക്കണമെങ്കിൽ. അപ്പോൾ ആ, രോഹിത് ശർമ്മ അപ്പോഴേ മറുപടി കൊടുത്തിരുന്നു, ഓക്കെ നോ പ്രോബ്ലം, ഞാൻ വിജയ് ഹസാരെയും കളിക്കാം, വേണമെങ്കിൽ സയ്യിദ് മുഷ്താഖ് അലിയും കളിക്കാം, നോ പ്രോബ്ലം. Virat Kohli ഒരു മറുപടി അതിന് കൊടുത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്നലത്തെ മത്സരത്തിന് ശേഷം ബി സി സി അറിയിച്ചു എന്നാണ് അൺഒഫീഷ്യലായിട്ടുള്ള, അതും അൺഒഫീഷ്യലാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹം വിജയ് ഹസാരെ ട്രോഫിയും കളിക്കും ഡൽഹിക്ക് വേണ്ടി.